iQ Plus Interior and Electronics.
ചെറുതുരുത്തി ചുങ്കത്ത് പിക്കപ്പ് വാനും പെട്രോൾ ടാങ്ക് ലോറിയും കൂട്ടിയിടിച്ച് പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ചു. മലപ്പുറം സ്വദേശി അഫ്സലാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ 5 മണിയോടെയുണ്ടായ അപകടത്തെ തുടർന്ന് അഫ്സൽ മണിക്കൂറുകളോളം വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്നു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇയാളെ പുറത്തെടുത്തത്. ഷൊർണൂർ അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് അഫ്സലിനെ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ അഫ്സലിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഉച്ചയോടെ മരിച്ചു. തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂരിലേക്ക് പോയിരുന്ന പിക്കപ്പ് വാനും ഷൊർണൂർ ഭാഗത്തു നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ടാങ്കർ ലോറിയുമാണ് ചെറുതുരുത്തി ചുങ്കത്ത് വെച്ച് ഇടിച്ചത്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം തൃശൂർ ഷൊർണൂർ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.